ഈ ശബരിമല സ്വർണക്കൊള്ള, ചെമ്പുപാളിയാക്കിയത്, അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഊരിക്കൊണ്ടുപോയത് അടക്കം ഈ വിഷയങ്ങളിലൊക്കെ ഏറ്റവും ആദ്യം ഈ വിഷയങ്ങൾ ജനങ്ങളെ അറിയിച്ചത്, ഈ കാര്യങ്ങൾ ചർച്ചയാക്കിയത് Tatwamayi News. അന്ന് മുതൽ ഇതിന് പിന്നാലെ ഞങ്ങളുടെ ടീം അംഗങ്ങൾ, ഞങ്ങളുടെ ഡയറക്ടർ സനോജ് നായരുടെ നേതൃത്വത്തിലുള്ള ടീം അംഗങ്ങൾ കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നാട്ടിലിരുന്നുകൊണ്ട് എന്നെ കൊണ്ടാവും വിധം ഞാനും പ്രവർത്തിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് ഇതൊരു വലിയ റാക്കറ്റാണ്, അല്ലെങ്കിൽ ഇതൊരു വിദേശ ബന്ധം ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കാണേണ്ടതുണ്ട് എന്ന രീതിയിൽ tatwamayi news ഒരു ചർച്ച സംഘടിപ്പിച്ചത്. എന്റെ സഹപ്രവർത്തകർ സനോജ് നായരും അതുപോലെ കുമാർ സംയോഗിയുമാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ഇത് തീർച്ചയായിട്ടും ഇത് കൃത്യമായി തന്നെ ഇത് നിരീക്ഷിക്കുകയും ഇതിനകത്തെ ഈ ഒരു ബന്ധം കോടതി അടക്കം ചോദിക്കുകയും ചെയ്തു, ഇടപെട്ട് ചോദിക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശബരിമലയിൽ നടന്നത് രാജ്യാന്തര കൊള്ള, തത്വമയിയുടെ വാർത്ത ശരിവെച്ച് കോടതിയും എന്ന ഞങ്ങളുടെ കാർഡ് കൊടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ, സാമൂഹ്യ നിരീക്ഷകനാണ്, രാഷ്ട്രീയ സാമുദായിക പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ചില തീക്ഷ്ണമായ നിരീക്ഷണങ്ങളോട് നമുക്ക് എതിർപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ വളരെ വ്യക്തമായ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ വാർത്തയുടെ കാർഡ് കൊടുത്തിരിക്കുന്നു. പ്രാചീന വിഗ്രഹങ്ങൾക്ക് പുരാവസ്തു മാഫിയ വില നിശ്ചയിക്കുന്നത് അതിന്റെ അടിഭാഗം നോക്കിയാണ്. അയ്യപ്പന്റെ വിഗ്രഹം അവിടെ ഉണ്ടോ എന്നോ അത് വേദനയോടുകൂടി നമ്മൾ ഒന്ന് ചോദിച്ചു പോവുകയാണ് ഈ പോസ്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുൻപ്. ഭഗവാന്റെ വിഗ്രഹമാണോ അവിടെ ഇരിക്കുന്നത്, ആ തങ്ക വിഗ്രഹമാണോ അവിടെ ഇരിക്കുന്നത് നമുക്കറിയില്ല. അതിനുള്ളിൽ വജ്രമോ മാണിക്യമോ മരതകമോ ഒക്കെ വച്ച ശേഷമാണ് വിഗ്രഹം നിർമ്മിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അറിയാവുന്നവർ ആദ്യം തന്നെ വിഗ്രഹത്തിന്റെ അടിഭാഗം തുരന്ന് നോക്കും. ഒറിജിനൽ ആണെങ്കിൽ അതിനുള്ളിൽ നിന്ന് വിലപ്പെട്ടത് ലഭിക്കും. തുരന്നത് അടച്ചാലും അത് അറിയാൻ സാധിക്കും എന്നതിനാൽ അത് പിന്നീട് അതിന് മോഹവില ലഭിക്കാറില്ല. ഈ പ്രതിഷ്ഠയുടെ സമയത്ത് നവരത്നങ്ങളൊക്കെ കൊണ്ടാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്. പിന്നെയുള്ളത് അപൂർവ ലോഹങ്ങളാണ്. നവപാഷാണമോ, അതായത് പളനിയിലെ മുരുകന്റെ വിഗ്രഹം, അത് നവപാഷാണമാണ്. പിന്നെയുള്ളത് പാതാള അഞ്ജനം, ഗുരുവായൂരിലെ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഒക്കെ ആണെങ്കിൽ അതിന്റെ വില നിശ്ചയിക്കാൻ പോലും കഴിയില്ല, അത്രയും വലിയ വിലയാണ്. ശബരിമല ശാസ്താവിന്റെ വിഗ്രഹം എടുത്ത് അടിഭാഗം നോക്കേണ്ടി വരും, അത് ഒറിജിനലാണോ, ദേവസ്വം പുരോഹിത നാറികൾ അത് കടത്തിയോ ഇല്ലയോ എന്നും തുരന്ന് കല്ലുകൾ അടിച്ചു മാറ്റിയോ എന്നുമൊക്കെ അറിയാൻ. രാഘവ വാര്യരെ പോലും അരിയും മലരും തിരിച്ചറിയാത്ത പണ്ഡിത ശ്രേഷ്ഠരാണ് നോക്കുന്നത്. രാഘവ വാര്യരെ പോലെയുള്ള ഈ മോൺസൺ മാവുങ്കലിന്റെ ചെമ്പോല ഒറിജിനലാണെന്ന് പുരാവസ്തു ഒക്കെ കണ്ടെത്തിയ വ്യക്തിയാണ് കേട്ടോ, പുരാവസ്തു ആണെന്നൊക്കെ കണ്ടെത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാർത്തകൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നൽകിയിരുന്നു. എങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. കേരളത്തിലെ അമ്പലം വിഴുങ്ങികൾ കാശുണ്ടാക്കിയത് മുഴുവൻ വിഗ്രഹ മോഷണം നടന്നിട്ടില്ല എങ്കിൽ പാത്രം വിളക്ക് ലേലത്തിന്റെ മറവിലാണ്. പുതിയ പാത്രങ്ങളുടെ വിളക്കുകളുടെ കൂട്ടത്തിൽ പുരാവസ്തു മൂല്യമുള്ള അപൂർവ ലോഹക്കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളും ഇവർ കടത്തും. കോടികളുടെ ബിസിനസ് ആണ് ഇതിലൂടെ വർഷങ്ങൾ കൊണ്ട് നടന്നു വരുന്നത് എന്ന് കമൽജിത്ത് കമലാസനൻ അഭിപ്രായപ്പെടുന്നു.
സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമൊക്കെ ഇറ്റലിയിലേക്കാണ് വിഗ്രഹക്കടത്തുകൾ നടന്നിരുന്നത് എങ്കിൽ ഇന്ന് അറബി നാടുകളിലേക്കാണ് ആദ്യം സാധനങ്ങൾ പോകുന്നത് എന്നാണ് അറിവ്. കേന്ദ്ര സർക്കാർ നേരിട്ട് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള പല ഉന്നത നേതാക്കളും ശിഷ്ടകാലം അടിയെണ്ണേണ്ടി വരും എന്ന് ഉറപ്പ്. ഞങ്ങളുടെ കാർഡും തത്വമയി ന്യൂസിന്റെ കാർഡും തത്വമയി ബിഗ് ബാറ്റ് ശബരിമലയിൽ നടന്നത് രാജ്യാന്തര കൊള്ള. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഈ വിഗ്രഹം അവിടെ ആ ഭഗവാന്റെ ചൈതന്യം ആവാഹിച്ച യഥാർത്ഥ വിഗ്രഹം അവിടെ ഉണ്ടോ? ഇത്രയും സാധനങ്ങളൊക്കെ കടത്തിക്കൊണ്ട് പോയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീകോവിലിനകത്തൊക്കെ കയറി പൂജകൾക്കൊക്കെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് 2007 മുതൽ ഇങ്ങോട്ട്. ഈ അയ്യപ്പന്റെ ഈ രൂപത്തിലുള്ള കൃത്യമായ ഒരളവിലുള്ള ഒരു മോൾഡഡ് സ്വർണമോ അല്ലെങ്കിൽ പഞ്ചലോഹമോ ഉള്ള ഒരു വിഗ്രഹം, അല്ലെങ്കിൽ സ്വർണമോ പഞ്ചലോഹമോ ആണെന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഒരു വിഗ്രഹം അവിടെ കൊണ്ട് വെച്ചിട്ട് മറ്റതെടുത്തോണ്ട് പോയോ എന്നറിയില്ല. ഇറ്റലിയിലേക്കോ മറ്റോ അയ്യപ്പനെ കടത്തിയോ? ഈ ചോദ്യം ഇവിടുത്തെ ഭക്തജനങ്ങൾ ചോദിക്കണം. ഇത് രാജ്യാന്തര ബന്ധമുള്ള ഒരു വലിയ മാഫിയയുടെ ഭാഗമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടന്നത്. അതാണ് tatwamayi news report ചെയ്തതും ചർച്ച ചെയ്തതും ഞങ്ങൾ വിശകലനം ചെയ്തതുമൊക്കെ. അതിപ്പോൾ മാധ്യമങ്ങൾക്കും ഇടയിലും അതുപോലെ സാമൂഹ്യ നിരീക്ഷകർക്കിടയിലും അതുപോലെ ഭക്തജനങ്ങൾക്കിടയിലുമൊക്കെ തന്നെ ഇത് ചർച്ചയാകുന്നുണ്ട്. ഹിന്ദു കൂട്ടായ്മകളിലൊക്കെ ഇത് ചർച്ചയാകുന്നുണ്ട്. എന്ത് സംഭവിച്ചു? ഭഗവാന്റെ തങ്കവിഗ്രഹം അവിടെ ഇല്ലേ? ഭഗവാൻ അവിടെ ഉണ്ടോ? അതോ ആ രൂപത്തിലുള്ള എന്തെങ്കിലും കൊണ്ട് അവിടെ ഇങ്ങനെ വച്ചിരിക്കുകയാണോ? എല്ലാം തുരന്നെടുത്തോണ്ട് പോയോ? ആർക്കറിയാം. ആ വളരെ ദുഃഖകരമായ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും ഇതിന്റെ ഈ വാർത്തയുടെ മറ്റ് ഫോളോ അപ്പുകൾ, മറ്റ് വിശദാംശങ്ങൾ, ഫോളോ അപ്പുകൾ അതെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ tatwamayi news പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കും.